ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സൺഡേ ആയിട്ട് നമ്മുടെ എളനാട് എമർജൻസി സെൻറ്ററിന്റെ മൂന്നാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പെൻസിൽ ഡ്രോയിങ് കോമ്പറ്റീഷനും അതേപോലെ തന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ദേവൂട്ടി പെൻസിൽ ഡ്രോയിങ് കോമ്പറ്റീഷന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. രാവിലെ 10 മണി തൊട്ടിട്ട് വൈകിട്ട് 3 മണി വരെയായിരുന്നു പരിപാടി. അപ്പോൾ നമ്മൾ ദേവൂട്ടി മുന്നേ കൂട്ടി പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് 5001 രൂപ, സെക്കൻഡ് പ്രൈസ് 3001 രൂപയെന്ന് തോന്നുന്നു, തേർഡ് പ്രൈസ് 1001 രൂപ. അതൊന്നും നമുക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. കാരണം കണ്ടില്ലേ, നല്ല നല്ല കുട്ടികൾ നല്ല നല്ല പടങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ദേവൂട്ടി ഇതേ നമ്മുടെ പടം വര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പടം വരയ്ക്കാം കേട്ടോ. അവൾ ദേവൂട്ടി വരയ്ക്കുന്നത് വീട്, അങ്ങനെ കായലിന്റെ സൈഡിലൊരു വീട്, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ അത്യാവശ്യം നന്നായിട്ട് അവളുടെ പ്രായം വെച്ചിട്ട് അവൾ നന്നായി അവളുടെ പ്രായത്തിനൊത്ത പടം അവൾ വരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ തന്നെ ഒരു 3 മണിയായപ്പോഴാണ് പോയത്. അപ്പോൾ തന്നെ കുറേ കുട്ടികൾ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഓരോ പിള്ളേർ വരയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വരച്ച് വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്പാടിക്കുട്ടൻ ആകെ ബഹളം വെച്ച് അവനൊരു പേപ്പർ വേണം പറഞ്ഞ് അവനൊരു പേപ്പർ വാങ്ങിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അവന്റെ പേരും കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ റഫായിട്ടൊരു പടം വരച്ചു കൊടുത്തു. അവൻ അതിനകത്ത് കളർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കളറൊക്കെ ചെയ്ത് കളറൊക്കെ ചെയ്ത് അങ്ങ് ആ ചിത്രത്തിന് അവൻ പരമാവധി അവനെ കൊണ്ട് ഡെക്കറേഷൻ ചെയ്യാൻ പറ്റാവുന്ന വിധത്തിലൊക്കെ അവൻ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ വരയ്ക്കുന്നത് കണ്ടപ്പോൾ അവന് ഒരു കൊച്ച് അടുത്ത് വന്ന് നോക്കും കേട്ടോ, അവൻ എന്താ വരയ്ക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് അവന്റെ പടം വരയൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് ആ പടം കൊണ്ട് നേരെ പടം കൊടുക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ ഒരു സിസ്റ്ററുടെ കൂടെ ആയിട്ട് അവൻ പോയത് പടം കൊടുക്കാനായിട്ട്. അങ്ങനെ പടം കൊടുത്ത് അവനാകെ ബഹളം വയ്ക്കാൻ തുടങ്ങി.
എടാ, അതൊന്ന് കാണിച്ചടാ പടം ഒന്ന്.
എനിക്ക് ട്രോഫി വേണേ, എനിക്ക് ട്രോഫി വേണേ. അവർ പറഞ്ഞു കുറച്ച് നേരം നിൽക്കുക, ഞങ്ങൾ ട്രോഫി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല കേട്ടോ. അവന് ട്രോഫി വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നടക്കുന്ന കേട്ടോ. അങ്ങനെ ഒരു സിസ്റ്ററെ വിളിച്ചിട്ട് അവരൊരു ട്രോഫിയൊക്കെ കൊടുത്ത് അപ്പോഴാണ് ആശാന്റെ സമാധാനമായത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ട്രോഫിയൊക്കെ കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി.
ഇങ്ങോട്ട് നോക്കടാ പോയി.
അവൻ ഫസ്റ്റ് കിട്ടുന്നൊരു സമ്മാനമാണ് ഇങ്ങനെ.
എടാ, ഇങ്ങോട്ട് നോക്കടാ. ആ, പോരെ?
എന്തായാലും അവൻ ബഹളം വെച്ചിട്ടാണ് മേടിച്ചതെങ്കിലും അവനൊരു ഫസ്റ്റ് മേടിച്ചല്ലോ, ഒരു സമ്മാനം മേടിച്ചപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമായി.
ആ ആ, ഇനി ഇത് എനിക്ക് വേണ്ട.
അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പോയത് ദേവുട്ടിയുടെ അടുത്തേക്കാട്ടോ. അപ്പോൾ ദേവുട്ടി വരച്ച പടമാട്ടോ ഇത്. നന്നായിട്ടുണ്ടല്ലേ അവൾ വരച്ചത്. അങ്ങനെ ഞങ്ങൾ ദേവുട്ടിയുടെ പടം കൊണ്ടുപോകുമ്പോഴത്തേനും അമ്പാടിയുടെ പടം അവർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റഫായിട്ടൊരു വീടും അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഇതാണ് അവന്റെ വീട്, കണ്ടില്ലേ, ഇതാണ് അവൻ വരച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ദേവുട്ടിയുടെ ഫോട്ടോയൊക്കെ കൊടുത്തപ്പോഴത്തേനും അവിടെ നിന്നൊരു ഡോക്ടർ വന്നിട്ട് ദേവുട്ടിയുടെ പടം മേടിച്ചിട്ട് ദേവുട്ടിക്ക് ട്രോഫി കൊടുക്കുന്നതാട്ടോ ഇത്. അപ്പോൾ ദേവുട്ടി വാങ്ങുന്ന രണ്ടാമത്തെ സമ്മാനമാട്ടോ ഇത്. ഫസ്റ്റ് അവൾ സ്കൂളിൽ നിന്നൊരു മെഡലാണ് വാങ്ങിച്ചത്, സെക്കൻഡ് വാങ്ങിച്ചതാട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു ദേവുട്ടി വരച്ച പടം. അപ്പോൾ ദേവുട്ടി വരച്ച പടം എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേവുട്ടിയുടെ പടം അവർ വാങ്ങിച്ചിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ദേവുട്ടി ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ദേവുട്ടിയുടെ പടം അവർ മറ്റേ ചില്ലയിൽ ഒട്ടിച്ച് വെക്കുകയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതാണ് നമ്മുടെ ദേവുട്ടി വരച്ച പടം. അങ്ങനെ ഞങ്ങൾ ദേവുട്ടി വരച്ച പടവും ബാക്കി കുറേ പടങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി ഒരു ഡയറി മിൽക്കൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ.
ഇവിടെ കാണിക്ക്. ഇങ്ങോട്ട് നോക്കടാ പടി.